Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വൃന്ദാവനമാണ്. സച്ചി വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളെല്ലാം ആലോചിച്ച് വിഷമത്തോടിരിക്കുകയാണ് മാഷും കമലയും. തുടർന്ന് കമല പറയുകയാണ്, സച്ചി ഇന്ന് വന്ന് പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മൾ സച്ചിയോടെങ്കിലും ഈ കാര്യം നേരത്തെ പറയണമായിരുന്നു എന്നാണ്. പിന്നെ അവന്തികയുടെ കാര്യം ഞാൻ പറയാൻ പോയപ്പോൾ മാഷ് എന്തിനാ എന്നെ തടഞ്ഞത്? അത് കമലെ, ഇനി നമ്മൾ കാരണം ഇനി അവിടെ പ്രശ്നമുണ്ടാകണ്ടെന്നാ ഞാൻ കരുതിയത്. ഈ കാര്യം അവന്തികയ്ക്ക് അറിയാമായിരുന്നു എന്ന് സച്ചി അറിഞ്ഞാലേ സച്ചി ഇപ്പം തന്നെ അവന്തികയോട് ചോദിക്കുകയും വഴക്ക് നടക്കുകയും ചെയ്യും. നമ്മുടെ രണ്ടു മക്കളും അവിടുത്തെ മരുമക്കളാണെന്ന് നമ്മൾ മറക്കരുത്. അതാ ഞാൻ നിന്നെ തടഞ്ഞത്. അതേസമയം ആവണി കണക്കിലെ സംശയം ചോദിക്കാനായി മാഷിന്റെ അടുത്തേക്ക് വരികയാണ്. അച്ഛനോട് ചോദിക്കാൻ മാഷ് പറയുമ്പോൾ അച്ഛൻ എന്നെ വഴക്ക് പറയുമെന്നും അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു തന്നാൽ മതിയെന്ന് ആവണി പറയുന്നു. അല്ല, നിങ്ങൾ രണ്ടുപേരും എന്താ കരയുകയായിരുന്നോ എന്ന് ആവണി ചോദിക്കുമ്പോൾ അല്ലെന്ന് മാഷും കമലയും പറയുന്നു. തുടർന്ന് ഇവരെന്തിനാ നീ ശല്യപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അനൂപ് അങ്ങോട്ടേക്ക് വരികയാണ്. ഞാൻ ഇവരെ ശല്യപ്പെടുത്തിയൊന്നുമില്ല, ഞാൻ വന്നപ്പോൾ ഇവർ രണ്ടുപേരും കരയുകയായിരുന്നെന്ന് ആവണി പറയുമ്പോൾ അനൂപ് പറയുകയാണ്, എനിക്കറിയാം അച്ഛൻ്റെയും അമ്മയുടെയും വിഷമം എന്താണെന്ന്. ആതിര ഗർഭിണിയായി അച്ചുവിന് ഇതുവരെ വിശേഷമൊന്നും ആയില്ലല്ലോ, അതല്ലേ നിങ്ങളുടെ വിഷമം. ആ കാര്യമോർത്ത് നിങ്ങൾ വിഷമിച്ചിട്ട് ഒരു കാര്യവുമില്ല. അവിടെ സേതുവങ്കിളാണെങ്കിൽ ഇവിടെ നിങ്ങൾ, അവർ കൂടി തീരുമാനിക്കണ്ടേ, എന്നാലല്ലേ കാര്യങ്ങളെല്ലാം നടക്കൂ. പിന്നെ ഇപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് ആതിരയുടെ കാര്യമാണ്. അവളെ വിളിച്ചുകൊണ്ട് വരണ്ടേ, എന്തെങ്കിലുമൊക്കെ സാധനങ്ങളും കൊണ്ടുപോണ്ടേ. അമ്മ ഒരു കാര്യം ചെയ്, ലിസ്റ്റ് എഴുതി വെക്ക്, ഞാൻ പോയി സാധനങ്ങൾ വാങ്ങാമെന്നും അനൂപ് പറയുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സ്നേഹ പകുതി വളഞ്ഞു കഴിഞ്ഞു. ബാക്കി പകുതിയും കൂടി വളയ്ക്കാൻ എന്തു ചെയ്യുമെന്ന് ധനുഷ് ആലോചിക്കുമ്പോൾ അങ്ങോട്ടേക്ക് അവന്തിക വരികയാണ്. എന്താ ഒരു ആലോചനയെന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഞാൻ നിന്നെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നെന്നും ഞാനും നീയും കൂടി സമാധാനമായി ജീവിക്കുന്ന കാര്യമെല്ലാം ആലോചിക്കുകയായിരുന്നെന്നും ധനുഷ് പറയുന്നു. അതിന് നമുക്ക് സമാധാനമായി ജീവിക്കാമല്ലോ, നിനക്കെന്താ എന്നെ നോക്കാൻ പറ്റില്ലേ എന്ന് ധനുഷിനോട് അവന്തിക ചോദിക്കുകയാണ്. അതിന് അങ്ങനെയല്ലല്ലോ നമ്മൾ തീരുമാനിച്ചത്. നിന്റെ അച്ഛനെയും നമ്മുടെ കുഞ്ഞിനെയും കൊന്നവരോടൊക്കെ പ്രതികാരം വീട്ടണ്ടേ, എന്നിട്ടല്ലേ നമുക്ക് സമാധാനമൊരു ജീവിതം നയിക്കാൻ സാധിക്കൂ. നെല്ലിശ്ശേരിയിൽ ജീവന്റെ ഒരു കണിക പോലും ബാക്കിയുണ്ടാകാൻ പാടില്ല. അടിവേര് വരെ തകർത്തിട്ട് വേണം നമുക്കിവിടെ നിന്ന് പോകാൻ. നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ ഇതിനൊക്കെ ആദ്യം ഇറങ്ങി തിരിച്ചത്. പക്ഷേ ഇപ്പോൾ എനിക്കും എന്തോ വാശി പോലെയാ ഇവിടുത്തെ അടിവേര് വരെ തകർക്കാനുള്ള വാശി. ഇത് കേൾക്കുന്ന അവന്തിക പറയുകയാണ്, നീ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ചില സമയത്ത് നിന്റെ ആറ്റിറ്റ്യൂഡ് മാറുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇന്ന് രാവിലെ ഞാൻ നിന്നെ എത്ര വട്ടം വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാതിരുന്നത്? ഇത് കേൾക്കുന്ന ധനുഷ് പറയുകയാണ്, രാവിലെ ഞാൻ നന്ദൻ്റെ ഒപ്പമായിരുന്നു. ഈ വീടിൻ്റെയും സ്വത്തിൻ്റെയും ഒക്കെ കാര്യം സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്താ നീ വിളിച്ചുകൊണ്ടേയിരുന്നത്.
പിന്നെ നിന്റെ മനസ്സിൽ എന്നെയും സ്നേഹയും പറ്റി എന്തൊക്കെയോ സംശയമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അതൊക്കെ എൻ്റെ വെറും നാടകം മാത്രമാണ്. ആവശ്യങ്ങൾ നേടിയെടുത്ത് ഇവിടെ തുടരാനുള്ള നാടകം. എൻ്റെ കൈകൊണ്ട് ഇവിടെ ആദ്യം മരിക്കാൻ പോകുന്നതേ സ്നേഹ തന്നെ ആയിരിക്കും. തലോടുന്ന കൈകൊണ്ട് കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഇങ്ങനെ നേരിട്ടുള്ള സംസാരമൊക്കെ നീ കുറയ്ക്കണം. ഇവിടുത്തെ ആരുടെയെങ്കിലും കണ്ണിൽപ്പെട്ടാലേ നമ്മൾ രണ്ടുപേരും ഒരേപോലെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. അതിന് നീ ഇപ്പോൾ ഈ വീട്ടിലെ ഒരു അംഗത്തെ പോലെയല്ലേ, പിന്നെ നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ എന്താ കുഴപ്പമെന്ന് അവന്തിക ചോദിക്കുന്നു. അതേസമയം നന്ദൻ പുറത്തേക്ക് വരികയാണ്. നന്ദനെ കണ്ടയുടൻ അവന്തികയും ധനുഷും അവിടെ നിന്ന് പേടിയോടെ മാറി നിൽക്കുന്നു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ധനുഷ് നന്ദന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. സാറ് ഉറങ്ങിയില്ലായിരുന്നോ എന്ന് നന്ദനോട് ധനുഷ് ചോദിക്കുന്നു. തുടർന്ന് അവർ ധനുഷിന്റെ ഭാവി ജീവിതത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. അവന്തിക മേഡം ആണോ സാറിൻ്റെ വിജയത്തിന്റെ പിന്നിലെന്ന് ധനുഷ് ചോദിക്കുമ്പോൾ അങ്ങനെയും പറയാമെന്നും അവന്തികയ്ക്ക് എന്നെ വളരെ ഇഷ്ടമാ, ഇങ്ങനെ പോയാൽ ഞാൻ അവളെ സ്നേഹിച്ചു കൊല്ലുമെന്നും നന്ദൻ പറയുന്നു. അതേസമയം നന്ദനൊരു ഫോൺ കോൾ വന്ന് അകത്തേക്ക് പോകുമ്പോൾ അവന്തിക ധനുഷിൻ്റെ അടുത്തേക്ക് വരികയാണ്. നിന്റെ ഭർത്താവിന് നിന്നെക്കുറിച്ച് നല്ല അഭിപ്രായമാണല്ലോ എന്ന് ധനുഷ് പറയുന്നു. കൂടെ കിടന്നുറങ്ങുമ്പോഴേ അവൻ നിന്റെ കഴുത്ത് ഞെരിക്കാതെ സൂക്ഷിച്ചോളാൻ ധനുഷ് പറയുമ്പോൾ അവന്തിക അകത്തേക്ക് പോകുന്നു. തുടർന്ന് ധനുഷ് സ്നേഹയ്ക്ക് മെസ്സേജ് അയക്കുകയാണ്. എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അടുക്കളയിലാണെന്ന് സ്നേഹ മെസ്സേജ് അയക്കുന്നു. അതേസമയം അടുക്കളയിൽ മീരയും ഉണ്ടായിരുന്നു. അങ്ങനെ ധനുഷ് അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അവിടെ മാറി പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന മീരയെ ധനുഷ് ശ്രദ്ധിക്കുന്നില്ല. തുടർന്ന് ധനുഷ് സ്നേഹയുടെ പിന്നിലൂടെ ചെന്ന് സ്നേഹയെ പേടിപ്പിക്കുകയാണ്. അയ്യോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹ ഞെട്ടലോടെ തിരിയുമ്പോൾ താൻ പേടിച്ചു പോയല്ലേ എന്ന് ധനുഷ് ചോദിക്കുന്നു. അതേസമയം മീരയും ഇത് കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ്. സ്നേഹ ധനുഷിന് മീരയെ കാണിച്ചു കൊടുക്കുമ്പോൾ അങ്ങോട്ടേക്ക് അർച്ചനയും വരുന്നു. ധനുഷിനെ ദേഷ്യത്തോടെ നോക്കുന്ന അർച്ചനയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.